ഇന്നിതാ നല്ല കിടിലൻ പായസമാണ് ഷെയർ ചെയ്യുന്നത്. പരിപ്പ് പ്രഥമനാണ്. അപ്പം നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്, പായസം ഉണ്ടാക്കുന്ന കടലപ്പരിപ്പ്. ഇനി നമ്മളിത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക ആദ്യം. എന്നിട്ടൊരു 15-20 മിനിറ്റോളം ഒന്ന് കുതിർത്ത് വെക്കുക. അപ്പോൾ കുതിർത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പാകത്തിന് വെള്ളവും ഒരിച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ വേവിച്ചെടുക്കുക. ഒരു 3-4 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചെടുക്കുക. ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ ഒരിച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1-2 ടേബിൾ സ്പൂണ്. എന്നിട്ട് നമ്മൾ വേവിച്ച കടലപ്പരിപ്പ് ഇതിലോട്ട് ചേർത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കടലപ്പരിപ്പിൻ്റെ പച്ചമണക്കൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു നെയ്യിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാണ് കടലപ്പരിപ്പ് വേവിക്കുമ്പോൾ വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനൊരു ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടിത് ഒന്ന് നെയ്യിലൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ, തീരെ വെള്ളം ഉണ്ടായിരുന്നില്ലല്ലോ, വെള്ളം വറ്റിയിട്ടാണ് ഉണ്ടായിരുന്നത്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/2 കിലോ ശർക്കര 1 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ് കേട്ടോ. 1/2 കിലോ ശർക്കര വേണം ഇതിലോട്ട് പാകത്തിന്. 1 കപ്പ് വെള്ളം ചേർത്തിട്ട് എന്നിട്ട് ഉരുക്കിയെടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. 2.5 കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ഏറ്റവും അവസാനമാണ്. രണ്ടാം പാല് 2.5 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റോളം ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിന്. അതുപോലെ ഒരു ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഇതിലോട്ട് ഇനി 1-2 കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇതിപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി 1.5 കപ്പ് ഒന്നാം പാൽ, തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ 1.5 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കണ്ട. ഇതിപ്പോൾ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്, ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട് അതിന്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ചൂടാറി കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ തിക്കാകും. അപ്പോൾ അത് അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പരിപ്പ് പ്രഥമനാണ്.
അപ്പോൾ സദ്യയുടെ കൂടെ നമ്മൾ പായസം കഴിക്കുന്ന ചെറിയ ഗ്ലാസ്സല്ലേ, അപ്പോൾ ആ ഒരു ചെറിയ ഗ്ലാസ്സിൽ നമുക്കിതൊരു 10 പേർക്ക് 8-10 പേർക്കൊക്കെ കഴിക്കാനുള്ള അളവാണ് കേട്ടോ ഇത്.